ഇന്ന് അച്ചച്ചന്റെ ശ്രാദ്ധമാണ് കേട്ടോ. ആയതുകൊണ്ട് തന്നെ തറവാട്ടിൽ എല്ലാവരും ഒത്തുചേർന്നിട്ടുണ്ട്. തലേന്നേ തറവാട്ടിലേക്ക് എല്ലാവരും വരും കേട്ടോ. തലേന്ന് ഒരിക്കലെടുത്തിട്ടാണ് പിറ്റേന്ന് ശ്രാദ്ധത്തിന് ബലിയിടുന്നത്. അപ്പം ഇതേ അമ്മായി ഇതേ ചന്ദനം അരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മിക്കല്ലിൽ ചന്ദനമുട്ടി എടുത്ത് ചന്ദനം അരച്ച് അതൊക്കെ ഒരു വാഴയിലാക്കിയിട്ടുണ്ട് കേട്ടോ. മറ്റൊരു അമ്മായി ഇതേ ചാണകം കൊണ്ട് തറമെഴുകുക ബലിയിടാനായിട്ട്. അച്ഛനും അച്ഛന്റെ അനിയനും നാല് പെങ്ങന്മാരും. ഇതാണ് കേട്ടോ അച്ചച്ചന്റെ മക്കള്. ബലിയിടുന്നത് പ്രധാനമായും പൂർവികരുടെ ആത്മാക്കൾക്ക് മോക്ഷം, ശാന്തി, സന്തോഷം എന്നിവ ലഭിക്കുന്നതിനും ജീവിച്ചിരിക്കുന്നവർക്ക് അവരുടെ അനുഗ്രഹം ലഭിക്കുന്നതിനും വേണ്ടിയാണ്. ഇത് ആത്മാക്കൾക്ക് പുനർജന്മത്തിൽ നിന്നോ ദുരിതങ്ങളിൽ നിന്നോ മോചനം നൽകുമെന്നാണ് വിശ്വാസം. എല്ലാം ഒരു വിശ്വാസമാണ് അല്ലേ? ഇത് തറവാട്ടിൽ പതിവാണ് കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടോ ഇങ്ങനെ ബലിയിടുന്നത്? ദേ എല്ലാവരും നനഞ്ഞ് ഈറനെടുത്തിട്ടാണ് കേട്ടോ ബലിയിടുന്നത്. പക്ഷെ എനിക്ക് തോന്നിയത് അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ പൂർവികർക്ക് കാര്യങ്ങളെല്ലാം മുൻകൂട്ടി കാണാനുള്ളൊരു കഴിവുണ്ട്. വേറൊന്നും കൊണ്ടല്ല കേട്ടോ ഞാനങ്ങനെ പറഞ്ഞത്. തറവാട്ടിലെല്ലാവരും കൂടി ഒത്തുകൂടാന്ന് വിചാരിക്കുമ്പോൾ ദേ ഞങ്ങളെല്ലാവരും കൂടി വരും. പക്ഷെ അച്ഛന്റെ പെങ്ങന്മാരെ വിളിക്കുമ്പോഴോ അവർക്ക് അവരുടേതായ കുടുംബം, കുട്ടികൾ, അതുപോലെ പ്രാരാബ്ദം, അങ്ങനെ ഓരോരോ കാര്യങ്ങളായിരിക്കും. എല്ലാവരും കൂടി തറവാട്ടിൽ ഒത്തുകൂടാന്ന് വിചാരിച്ച് ഓണത്തിനോ സംക്രാന്തിക്കോ വിളിച്ചാൽ പോലും എല്ലാവർക്കും തിരക്കാ. ആദ്യമൊക്കെ തിരുവോണത്തിന്റെ അന്ന് ഉച്ചയ്ക്ക് ശേഷമെങ്കിലും അച്ഛൻ പെങ്ങന്മാരെല്ലാവരും എത്താറുണ്ടായിരുന്നു തറവാട്ടിൽ. പിന്നെ പിന്നെ അവരുടെ മക്കൾ വലുതായി, മരുമക്കൾ വന്നു, അങ്ങനെയൊക്കെ ഓരോ തിരക്കായപ്പം അവർക്കും വരാൻ പറ്റാതായി. പക്ഷേ എല്ലാ വർഷവും ഇങ്ങനെ അച്ചച്ചൻ്റെയും അച്ഛമ്മയുടെയൊക്കെ ശ്രാദ്ധമാകുമ്പോൾ എല്ലാവരും എല്ലാ ഒഴിവുകളും മാറ്റി വെച്ച് എത്താറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ പൂർവികർക്ക് കാര്യങ്ങളൊക്കെ മുൻകൂട്ടി കാണാനുള്ള ശക്തിയുണ്ടെന്ന്. അല്ലെങ്കിൽ ഈ മക്കളും പേരക്കുട്ടികളും തമ്മിലൊക്കെ ബന്ധങ്ങൾ നിന്ന് പോവാണ്ടിരിക്കാൻ അവർ കണ്ടുപിടിച്ചൊരു സൂത്രമാണോ ഇത്? ഇന്ന് അച്ചച്ചന്റെ ശ്രാദ്ധമായതുകൊണ്ട് തന്നെ അച്ചച്ചന് വേണ്ടി പ്രാർത്ഥിച്ച് ബലിയിട്ടതേ എല്ലാവരും മാറി നിന്ന് ഇങ്ങനെ കൈയടിക്കും കേട്ടോ. കൈയടിക്കുന്ന വേറൊന്നല്ല, കാക്കയെ വിളിക്കുക. ബലിക്കാക്ക വന്ന് ആ ഉരുള കൊത്തിയെടുത്താലാണ് സമാധാനം. അപ്പം അമ്മായിമാർ കരഞ്ഞ് കണ്ണുനീര് തുടയ്ക്കുന്നത് കാണാം. വർഷങ്ങളായിട്ട് ഇപ്പോഴും ആനന്ദാശ്രുവാണ് കേട്ടോ. അവർ കൊടുത്ത ഉരുള സ്വീകരിച്ച്, അതായത് അച്ചച്ചൻ വന്നു എന്നുള്ളൊരു അച്ചച്ചൻ അത് സ്വീകരിച്ചു എന്നാണ് അമ്മായിയൊക്കെ പറയാറ്. പിന്നെ ഇതേ എല്ലാവരും ചായയൊക്കെ കഴിഞ്ഞതിന് ശേഷം പാപ്പ ദേ ഉച്ചയ്ക്ക് നമുക്ക് രാത്രി വെച്ച് കൊടുക്കും. മരിച്ചവർക്ക് വേണ്ടിയിട്ട് സന്ധ്യ ആകുമ്പോഴത്തേക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നമ്മൾ വെക്കും കേട്ടോ. അപ്പോൾ ദേ ഓരോ വിഭവങ്ങളൊക്കെ ഒരുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ അതേ നല്ല പുഴമീൻ കിട്ടിയിട്ടുണ്ട്. അച്ചച്ചന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഒരുക്കും കേട്ടോ. ഇതേ ചെറുപയർ പരിപ്പിൻ്റെ പായസമാണ് കേട്ടോ ഇത്. അങ്ങനെ സന്ധ്യയായി. ഏകദേശം വിളക്കത്തിച്ച് കഴിയുമ്പോഴത്തേക്കും എല്ലാ വിഭവങ്ങളും ഒരുക്കിയിട്ട് നമ്മളൊരു റൂമിൽ അവർക്കായി സമർപ്പിച്ച് വെച്ച് കൊടുക്കും കേട്ടോ. ചെമ്മീനും പിന്നെ അതുപോലെ ചോറും പത്തിരിയും ചിക്കൻ കറിയും ഫ്രൂട്ട്സ്, അവർക്ക് എന്തൊക്കെയാണ് ഇഷ്ടമുള്ളത് അതൊക്കെ കൊടുക്കും. എന്നിട്ട് ഇതേ ഒരു റൂമിൽ അവരെ സങ്കല്പിച്ച് നമ്മൾ വാതിലടയ്ക്കും. അത് കഴിഞ്ഞ് വെച്ച് കൊടുത്തു എന്നുള്ളൊരു സങ്കല്പമാണ് അവർക്കായിട്ട്. അത് കഴിഞ്ഞ് അതേ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഇതൊക്കെ കഴിച്ച് എല്ലാവരും കൂടെ കൂടിക്കഥയൊക്കെ പറഞ്ഞ് ഓരോ വിശേഷങ്ങളൊക്കെ പങ്കിട്ടിട്ട് അന്ന് രാത്രി തന്നെ എല്ലാവരും പിരിയും. പിറ്റേ ദിവസം എല്ലാവർക്കും തിരക്കാണേ. പിന്നെയും ഇതേ എല്ലാവരും ഇങ്ങനെ ഒത്തുകൂടും അടുത്ത ശ്രാദ്ധത്തിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം.